ഹലോ ഫ്രണ്ട്സേ, ഞാൻ bulletmanu. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. ഇപ്പോൾ സമയം രാത്രി 2 മണിയായിട്ടോ. നമ്മൾക്ക് ഒരുപാട് ചായ കച്ചവടങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് തട്ടുകടകൾ, അതുപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് വെച്ചിട്ട്. പക്ഷേ ഇതുപോലൊരു ചായ കച്ചവടം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും, ഞാനും ആദ്യമായിട്ട് കാണാണ്. നമ്മൾ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ പകർത്തിട്ടോ. ക്രിസ്മസാണ്, ക്രിസ്മസിൻ്റെ രാത്രിയാണ്, അപ്പോൾ സൺഡേ ആണ്. ആ ഒരു ദിവസമായതുകൊണ്ട് ഒരുപാട് നല്ല റഷ് അനുഭവപ്പെടുന്നുണ്ട് കോഴിക്കോട് ബീച്ചിൽ. അപ്പോൾ ആ ഒരു ബീച്ചിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്തും ആളുകൾ ഒഴിഞ്ഞു പോയിട്ടില്ല. ഈ ഒരു ചായ കച്ചവടം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടാ.
മുഹമ്മദ്, മലപ്പുറം ഒളവട്ടൂർ സ്വദേശി. ഭാര്യയും പിതാവും 3 മക്കളുമടങ്ങുന്ന കുടുംബം പോറ്റുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്ലാസ്കും ചുടുവെള്ളവും പലഹാരങ്ങളുമായി ഈ ഒളവട്ടൂരിൽ നിന്നും തൻ്റെ ഓട്ടോറിക്ഷയിൽ കയറ്റി എന്നും കോഴിക്കോട് ബീച്ചിലേക്ക് രാത്രി 11 മണി മുതൽ പുലർച്ചെ വരെ നീളുന്ന കച്ചവടം. ഈയൊരു പ്രവണത തുടങ്ങിയിട്ട് അദ്ദേഹം പറയുന്നത് ഏകദേശം 3.5 വർഷമായിട്ട് ഈ ഒരു തൊഴിലാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളെ ചായൻ്റെ ആള്. ഒരുപാട് ഫ്ലാസ്ക് ഒക്കെ ആയിട്ട് രാത്രി 1 മണിക്കാണ് കേട്ടോ. 1 മണിയായി. കോഴിക്കോട് ആ ബീച്ചിലാണ് നമ്മളുള്ളത്. എത്ര കാലം ഇവിടെ കക്ക?
ഞാൻ 3.5 കൊല്ലം.
എത്ര?
3.5 കൊല്ലം.
3.5 വർഷമായിട്ട്.
ആ, ഈ പിന്നെ ഈ ഇവിടെ ഈ ഇരുന്ന് കച്ചവടം ചെയ്യലെടുത്തിട്ട് ഒരു മാസം, 1.5 മാസമായിട്ട് ഫ്ലാസ്ക് ആയിട്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കലായിരുന്നു.
ആ, ഒരു മാസം. അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു? കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കലായിരുന്നു. ആ, എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ കൊണ്ടോട്ടി അടുത്ത് ഒളവട്ടൂരിൽ നിന്നാണ്.
ഒളവട്ടൂരിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്, മലപ്പുറത്തുനിന്ന്.
ഒളവട്ടൂർ, മലപ്പുറത്ത്. അതെന്ന് വെച്ചാൽ പിന്നെ രാത്രി 11 മണി തൊട്ട് രാവിലെ 6 മണി വരെ ഇവിടെ കച്ചവടം.
ആ ആ ആ ആ രാത്രി എന്നും അതിൽ ഒഴിവെടുക്കലൊന്നുമില്ല, ലീവ്
ആ, രാത്രി എന്നും. ചില ദിവസം കല്യാണമോ കാര്യങ്ങളോ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ലീവ് എടുക്കും.
എടുക്കും. ഇങ്ങോട്ട് വരാനുള്ള സൗകര്യം എങ്ങനെയാണ്?
നമ്മൾ ഓട്ടോ
ഈ ഓട്ടോ ഉപയോഗിച്ചിട്ടില്ലേ? ആ ഓട്ടോറിക്ഷയിൽ.
ഉപയോഗിക്കും. ആ,
ആ ആ ആ ജനങ്ങളൊക്കെ ആരെങ്കിലും എങ്ങനെ സഹകരണം
ജനങ്ങളെ സഹകരണം കൊണ്ടാണ് നമ്മളിവിടെ നിലനിന്ന് പോകുന്നത്.
നിലനിന്ന് പോകണില്ലേ?
മറ്റുള്ള
അപ്പോൾ ഈ ഉറക്കം കാര്യങ്ങളൊക്കെ പകല്.
ഉറക്കം കാര്യമൊക്കെ പകല്.
അപ്പോൾ ഇത്രയും ഫ്ലാസ്ക് ഉപയോഗിക്കാനുള്ള കാരണം എന്താ ശരിക്കും? ഇത്രയും തോനെ ഫ്ലാസ്കുകൾ
ഇവിടെ ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റൂല.
പറ്റൂല.
പിന്നെ ഒരു കാര്യം പറയാ, സംഗതികളുണ്ട്.
അല്ല, ചൂടാറാത്ത ഒരുപാട് സംഗതി.
ജനങ്ങൾക്ക് ചൂടാറാത്ത സാധനം കൊടുക്കണം, ചൂടുള്ള സാധനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
പിന്നീട് ഇവിടെ ഗ്യാസ് ഉപയോഗിച്ചാൽ ഫൈന്, തീർച്ചയായിട്ടും ഫൈനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ,
ഇപ്പോൾ രണ്ടെണ്ണം കോടതിയിലാണുള്ളത്. ഗ്യാസ് കുറ്റി സ്റ്റവും കാര്യങ്ങളൊക്കെ 3500 ഉപയോഗിച്ചിട്ട് 3500 റുപ്യ ഫൈനാണ്.
ഉപയോഗിച്ചിട്ടോ? ആ, അതെ.
ആ,
Okay okay okay. അപ്പോൾ ഡെയിലി അവിടുന്ന് എത്ര മണിക്ക് പോരും? അപ്പോൾ അവിടുന്ന് എത്ര മണിക്ക് പോരും?
രാത്രി 9 മണിക്ക് അവിടുന്ന് പുറപ്പെടും.
അപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ ചായയും വെള്ളമൊക്കെ റെഡിയാക്കാം.
ആ, പാക്കാക്കും.
ആ, ഇതിലൊക്കെ ചായ റെഡിമെയ്ഡ് ആണോ അതോ നിങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് കാച്ചും?
വീട്ടിൽ നിന്ന് കാച്ചും, വീട്ടിൽ നിന്ന് കാച്ചും.
ആ ആ ആ ആ
എണ്ണക്കടി വേറെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരും.
നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. ആ ആ എങ്ങനെ ഫാമിലിയൊക്കെ വീടൊക്കെ ഉണ്ടോ?
ആ, വീടൊക്കെ ഉണ്ട്.
എത്ര മക്കളാ?
എനിക്ക് പിന്നെ ഭാര്യയും മൂന്ന് മക്കളും പിന്നെ എൻ്റെ ഉപ്പയുണ്ട്.
മൂന്ന് മക്കള്, ഉപ്പയുണ്ടല്ലേ?
ഉമ്മ മരിച്ചു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏതായാലും ഹൈറാട്ടെ.
ആ ആ
നമ്മളിങ്ങനെ കണ്ടപ്പോഴേ ഈ ഒരു സമയത്ത് എന്താ പറയുക, രാത്രി 1 മണി സമയമാണ് അല്ലേ?
ആ ആ
അപ്പൊ എല്ലാ സാധാ ഈ എത്ര സമയമാകുമ്പോൾ തീരലുണ്ട് ശരിക്കും സാധാരണ?
സാധാരണ 4 മണി.
ഇന്ന് ക്രിസ്മസ്, നാളെ ക്രിസ്മസ് ആണ്. ഇന്നത്തെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ ആ അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ ഇന്ന് ദിവസം ചിലവായിട്ടുണ്ട്.
ചിലവായി. ആ ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ രാവിലെ 3 മണി വരെ ഉണ്ടാവും. 3 മണി 6 മണി വരെ ഉണ്ടാവും.
ആ സമയമാകുമ്പോൾ തീരും.
തീരും.
ആ ആ ആ okay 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 okay. ഏതായാലും കണ്ടതിലുള്ള സന്തോഷം കേട്ടോ.
ആ ആ
ഓക്കെ, ഒരുപാട് ഉയരങ്ങളെത്തട്ടെന്ന് പ്രാർത്ഥിക്കാം.
ആയിക്കോട്ടെ.